ഭവന വായ്പ എടുക്കുന്നതിന് നിരവധി പദ്ധതികളാണ് നിലവിലുള്ളത്. സ്വന്തമായി ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ധാരാളം ആളുകളാണ് ഭവന വായ്പയുടെ സഹായം തേടുന്നത്. ഭവന വായ്പകളിൽ ഒന്നാണ് home loan. ഹോം ലോണിൽ നേരിയ രീതിയിൽ പലിശക്കുറവും വലിയ നേട്ടങ്ങളും നൽകുന്നുണ്ട്. ഒരു ഭവന വായ്പ എടുക്കുമ്പോൾ നിരവധി കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. രാജ്യത്ത് നിലവിലുള്ള ഇളവുകളും പദ്ധതികളും നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ പേരിൽ ഭവന വായ്പ എടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. സ്ത്രീകളുടെ പേരിലുള്ള ഭവന വായ്പകൾക്ക് പലിശ ഇളവ് ലഭിക്കും. കൂടാതെ നികുതി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. സ്ത്രീകളാണ് വായ്പക്കാരെങ്കിൽ കുറഞ്ഞത് 0.05% മുതൽ 0.10% പലിശ ഇളവ് ലഭിക്കും. ഭവന വായ്പയെ സംബന്ധിച്ച് ഇത് വലിയൊരു ഇളവ് തന്നെയാണ്. ഇത് ഉപഭോക്താവിന്റെ EMI കുറയ്ക്കുന്നതിനും വഴിയൊരുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് അനുവദിക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് ശതമാനം പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലായിരിക്കും. അതിനാൽ വായ്പ ലഭിക്കാനും എളുപ്പമാണ്. സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന, മുദ്ര യോജന തുടങ്ങിയ പദ്ധതികളിൽ വനിതകൾക്കായിരിക്കും കൂടുതൽ മുൻഗണന നൽകുന്നത്. സ്ത്രീകൾ ഭവന വായ്പ എടുത്താൽ ലക്ഷക്കണക്കിന് രൂപ നികുതി ലാഭിക്കാൻ സാധിക്കും. കൂടാതെ സ്ത്രീകളുടെ പേരിൽ ഭൂമി വാങ്ങുകയാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കും. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവ് 1% മുതൽ 2% വരെയാണ് ലഭിക്കുക. കൂടാതെ സ്ത്രീകളുടെ പേരിലാണ് വായ്പയെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ദീർഘകാലാവധി അനുവദിക്കുന്നതും പതിവാണ്. അതുകൊണ്ട് തന്നെ ഭവന വായ്പകൾ സ്ത്രീകളുടെ പേരിൽ എടുക്കുന്നതായിരിക്കും ഉചിതം. ഇതിലൂടെ ധാരാളം നേട്ടങ്ങളാണ് കൈവരിക്കാൻ സാധിക്കുക.